സർഗസൃഷ്ടിയുടെ ബാലലോകം പരിപാടിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ അക്ഷത ദിബിൻ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ ഇന്നിവിടെ അവത അവതരിപ്പിക്കാൻ പോകുന്ന കഥയുടെ പേരാണ് ആഗ്രഹം. വിശപ്പ് സഹിച്ചവനെ പച്ചവെള്ളത്തിന്റെ രുചിയറിയുന്നൊരു ചൊല്ലുണ്ട്. നാം ഇന്ന് എന്ത് സമർത്ഥരാണ്. നമുക്കിഷ്ടമുള്ള ഭക്ഷണവും വസ്ത്രവും എല്ലാം നമുക്ക് ലഭിക്കുന്നു. പക്ഷെ ഇതൊന്നും ലഭിക്കാത്ത കുറേ കുഞ്ഞുങ്ങൾ നമുക്ക് ചുറ്റും ജീവിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബാലന്റെ കഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഒരു കൊച്ചു ഗ്രാമത്തിൽ ഒരു കൊച്ചോലമേൽ ഒരു കൊച്ചു ബാലൻ താമസിച്ചിരുന്നു. അവന്റെ പേരെന്താണെന്നോ? കുട്ടൻ. സ്കൂൾ ജീവിതം എന്താണെന്ന് പോലും അവൻ അറിഞ്ഞിരുന്നില്ല. കഷ്ടപ്പാടും ദാരിദ്ര്യവുമായിരുന്നു അവന് കൂട്ട്. ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാനില്ലാത്ത അവന് പഠിക്കാനുള്ള ആഗ്രഹം വളരെ വലുതായിരുന്നു. തന്റെ ആഗ്രഹം മനസ്സിലാക്കിയ അവന്റെ അമ്മ അവനെ ഒരു സർക്കാർ സ്കൂളിൽ ചേർത്തു. സ്കൂളിൽ ചെന്നതും അവിടുത്തെ കുട്ടികൾക്ക് പുതിയ ബാഗുകൾ, ചെരുപ്പുകൾ. ഇത് കണ്ട് കുഞ്ഞിന്റെ മുഖത്തേക്ക് അമ്മയ്ക്ക് നോക്കാനേ കഴിഞ്ഞില്ല. അന്ന് അവിടെ വച്ച് കുട്ടന് ബാബു എന്നൊരു സുഹൃത്തിനെ ലഭിച്ചു. അവൻ വളരെ ധനികനായിരുന്നു. ഒരു ദിവസം കുട്ടൻ ബാബുവിനോട് ചോദിച്ചു, നിന്റെ വീട് ഓലയാണോ ഓടാണോ? ബാബു പറഞ്ഞു, മാളികപ്പുറമുള്ള വീട്. കുട്ടൻ അതിശയത്തോടെ ചോദിച്ചു, ഏ, മാളികപ്പുറമുള്ള വീടോ? അതെന്താ? ബാബു പറഞ്ഞു, ഏ, നീ അങ്ങനത്തെ വീടൊന്നും കണ്ടിട്ടില്ലേ? ഒരു ദിവസം ഞാൻ നിന്നെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അങ്ങനെ അങ്ങനെ ബാബു കുട്ടനെ ഒരു അങ്ങനെ ഒരു ദിവസം ബാബു കുട്ടനെയും കൂട്ടി തന്റെ വീട്ടിലേക്ക് യാത്ര. വീട് കണ്ടതും കുട്ടൻ ഞെട്ടിപ്പോയി. അയ്യോ, ഇതെന്താ കൊട്ടാരം പോലെ ഉണ്ടല്ലോ. അങ്ങനെ അങ്ങനെ അവർ വാതിൽ തുറന്നതും ബൂ ബൂ. കുട്ടൻ പേടിച്ചു പോയി. നോക്കിയപ്പോൾ അതുപോലെ മറ്റൊരു വീട്, അതിൽ വലിയ പട്ടിക്കുട്ടി. പട്ടിക്കുട്ടിയുടെ മുമ്പിൽ എന്താണെന്നോ? വലിയ പാത്രം, പാത്രത്തിൽ നിറയെ ഭക്ഷണം. ഇത് കണ്ട കുട്ടന്റെ വായിൽ വെള്ളം വന്നു. ഒരു ദിവസം സ്കൂൾ ടീച്ചർ എല്ലാവരോടുമായി ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾക്ക് ഭാവിയിൽ ആരാവണം? ഇത് കേട്ടതും കുട്ടൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, എനിക്ക് ബാബുവിന്റെ വീട്ടിലെ പട്ടിക്കുട്ടിയായാൽ മതി. ഇത് കേട്ടതും എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. പക്ഷെ ചിരി അധികം നേരം നിന്നില്ല. കുട്ടന്റെ അവസ്ഥ മനസ്സിലാക്കിയ കൂട്ടുകാരും അധ്യാപകരും അവനെ സഹായിച്ചു. അതിനുശേഷം കുട്ടൻ കഷ്ടപ്പാടിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും പഠിച്ചുയരങ്ങളിലെത്തി. കൂട്ടുകാരെ, നമുക്ക് ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ആഗ്രഹങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കൂ. കുട്ടന്റെ ജീവിതം നമുക്കും ഒരു പ്രചോദനമാവട്ടെ. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമന്റിലൂടെ പറയണേ. നന്ദി, നമസ്കാരം.